Hi guys, welcome to my YouTube channel Dewdrops1990. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് വറ്റൽമുളകിനെ എങ്ങനെ പൂപ്പലിൽ നിന്ന് സംരക്ഷിക്കാമെന്നും വറ്റൽമുളകിൻ്റെ ഗുണങ്ങളെയും പറ്റിയാണ്. വറ്റൽമുളകിനെ പൂപ്പൽ കാർന്നു തിന്നില്ല. വർഷങ്ങളോളം കേടുകൂടാതെ സൂക്ഷിച്ചു വെക്കാം. യാതൊരു ചിലവുമില്ലാതെ ഈ സൂത്രപ്പണി ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. ഉണക്കമുളക്, വറ്റൽമുളക്, ചുവന്ന മുളക്, കൊല്ലൻ മുളക് എന്നൊക്കെയുള്ള പേരുകളിൽ അറിയപ്പെടുന്ന മുളക് കറികളിൽ അലങ്കാരവും രുചിക്കും പ്രധാനമാണ്. എരിവിനും പ്രത്യേക രുചിക്കുമായി ചേർക്കുമെങ്കിലും ചുവന്ന മുളകിനേറെ ഗുണങ്ങളുമുണ്ട്. ചുവന്ന മുളകിലെ കാപ്സൈസിൻ എന്ന ഘടകമാണ് ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നത്. കലോറി കത്തിച്ച് ശരീരഭാരം നിയന്ത്രിക്കാനും ശരീരത്തിലെ ഊഷ്മാവ് വർദ്ധിപ്പിച്ച് അപചയ പ്രക്രിയ വർദ്ധിപ്പിക്കുന്നതിനും വറ്റൽമുളക് സഹായിക്കുന്നു. ജലദോഷം, സൈനസ് അണുബാധകൾക്കെതിരെ പോരാടാനും വേദനകളെ ലഘൂകരിക്കാനും കൊല്ലൻ മുളക് സഹായിക്കുന്നു. ഗുണങ്ങളിൽ സമ്പന്നമാണെങ്കിലും വറ്റൽമുളകിന് ആയുസ് കുറവാണെന്ന പരാതി വ്യാപകമാണ്. കടകളിൽ നിന്ന് വാങ്ങിച്ച് രണ്ടോ മൂന്നോ ആഴ്ചയ്ക്കുള്ളിൽ പൂപ്പലേൽക്കുന്നത് പതിവാണ്. കുപ്പിപ്പാത്രത്തിൽ സൂക്ഷിച്ചാൽ പോലും പൂത്തു പോവാറുണ്ട്. എന്നാൽ പൂപ്പലിനെ തുരത്താൻ വഴിയുണ്ട്. ഈർപ്പം നിലനിൽക്കുന്നതാണ് പൂപ്പലിന് കാരണമാകുന്നത്. അതുകൊണ്ട് സ്റ്റൗവിനോ അടുപ്പിനോ സമീപം മുളകുകൾ സൂക്ഷിക്കരുത്. വറ്റൽമുളക് വെയിലത്ത് വെച്ച് ഉണക്കി വായു കടക്കാത്ത പാത്രത്തിൽ അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഫ്രീസറിലും ഇത്തരത്തിൽ സൂക്ഷിക്കാം. നന്നായി പൊതിഞ്ഞ് പ്ലാസ്റ്റിക് കവറിലാക്കി ഇത് കുപ്പിയിലടച്ചും ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഒരു വർഷത്തോളം വരെ കേടുകൂടാതെ ഇരിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ സമയം കളയാതെ ഈ ടിപ്പൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. കൂടുതൽ വീഡിയോയ്ക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.